ജമ്മു കാശ്മീരിൽ മലയാളി വിദ്യാർത്ഥികൾ കുടുങ്ങിയ ചിലരെങ്കിലും ഇന്നലെ ദില്ലിയിൽ തിരിച്ചെത്തിയിരുന്നു. ഇന്നലെ വൈകിട്ടോടെ ദില്ലിയിലെത്തിയ വിദ്യാർത്ഥികളെ CPIM general secretary MA ബേബിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. നിരവധി വിദ്യാർത്ഥികൾ ഇനിയും ജമ്മു കാശ്മീരിലുണ്ടെന്നും തിരികെ എത്താൻ സാധിച്ചതിൽ ആശ്വാസമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. ദില്ലിയിലെ ഹർകിഷൻ സിംഗ് സുർജിത് ഭവനിലാണ് വിദ്യാർത്ഥികൾക്കായുള്ള വിശ്രമമടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നത്. വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങൾ കൂടെ കാണാം.
നമ്മളിന്ന് ഉച്ചയ്ക്ക് ഒരു 3 മണിക്കൊക്കെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അവിടുന്ന് രാവിലെ മുതലേ ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ തൊട്ടടുത്തുള്ള ഹിന്ദിക്കാരായിട്ടും മലൂസുകാരായിട്ടും ഒരുപാട് പേര് തന്നെ ഉച്ചയ്ക്ക് മുതലേ ഇറങ്ങി, രാവിലെ മുതലേ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അന്ന് രാത്രി 12 മണിയായപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ
ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ പഞ്ചാബിൻ്റെയും അതോടൊപ്പം വിവിധ മേഖലകളിലെ ഈ ഷെല്ലാക്രമണവും അതോടൊപ്പം ഈ മിസൈൽ ആക്രമണവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ഒരു മേഖല അല്ലെങ്കിൽ ഈ സർവകലാശാലയുടെ ഒരു മേഖല എന്തെങ്കിലും തരത്തിലുള്ള അപായം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നമ്മളവിടെ രാത്രി ഒരു 11 മണി വരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ബ്ലാക്ക് ഔട്ടിന് ശേഷം 11:30 ആയപ്പോൾ ചെറുങ്ങനെ എന്തോ ഡ്രോൺ എന്തോ കണ്ട പോലെ കണ്ടു. അത്ര പ്രശ്നമുണ്ട്. പിന്നെ പൊതുവായിട്ട് അവിടെ അടുത്തൊന്നും നാശനഷ്ടമൊന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഒക്കെ നമ്മളെ ആർമി.
ഈ നിങ്ങളുടെ സർവകലാശാലയിൽ അല്ലെങ്കിൽ ഈ ക്യാമ്പസിന്റെ ഭാഗത്ത് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല?
ഇല്ല, ഒരു പ്രശ്നമൊന്നും ആർക്കും അങ്ങനെ പേഴ്സണലായിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
അതായത് അപകടങ്ങളൊന്നും ആർക്കും ഉണ്ടായിട്ട് നമ്മളെ അറിവിലുമില്ല.
മുൻകരുതൽ സ്വീകരിച്ചു.
പക്ഷേ ഈ ന്യൂട്രലൈസ് ചെയ്ത ഷെല്ലിൻ്റെ ബാക്കി പീസോ അങ്ങനെ എന്തോ ആണ് നമ്മൾ ഈ കണ്ടത്. അവശിഷ്ടങ്ങളെങ്ങാണ്ടാണ് നമ്മൾ പിള്ളേർ കണ്ടത്. അപ്പോൾ അത് വിഷ്വലൈസ് ചെയ്ത് പിള്ളേർ ഒരു 90% ഓഫ് CPB students കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവരും പാനിക്കായി, എല്ലാവരും ഇറങ്ങി ഓടി. രാത്രി അറൗണ്ട് എത്ര 11 മണി 12 മണി, അതിന് മുന്നേ 10 മണിക്കെങ്ങാണ്ട് ബ്ലാക്ക് ഔട്ട് അവിടെ തുടങ്ങിയിരുന്നു.
11 മണിക്ക്
അതിനുശേഷമാണ് ഇത് കണ്ട ഈ വിഷ്വൽസ്.
ഈ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം സർവകലാശാലയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ആ നിർദ്ദേശങ്ങൾ ഓഫ് കോഴ്സ് ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഔട്ട് ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് ലൈറ്റ്സ് ഓഫ് പരിപാടീസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും പിള്ളേർ പാനിക്കായി. അതിനുശേഷം നമുക്കെത്ര 12-ാം തീയതി വരെ യൂണിവേഴ്സിറ്റി നിശ്ചലാക്കിയിട്ടുണ്ട്. ബട്ട്
നിലവിലിപ്പോൾ ഈ സർവകലാശാല നൽകുന്ന ഒരു നിർദ്ദേശങ്ങൾ
100-100 പേരൊക്കെ ഇവിടെ നിന്ന് ഡിസ്പ്ലേസ് ചെയ്ത് പെട്ടെന്ന് മൂവ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലായതുകൊണ്ട് കുറേ തിക്കും തിരക്കുള്ളതുകൊണ്ട് നാളത്തേക്ക് ചിലരുടെ യാത്ര പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നാളെ ഒരു ബസ്സൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവരെ ജമ്മു കാശ്മീരിലെ സ്റ്റുഡൻസ് ആയാലും കേരളത്തിലെ സ്റ്റുഡൻസ് ആയാലും അവരൊക്കെ നാളെ രാവിലെ പോകാനുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷെ എന്നാലും ഇപ്പോഴും ഒരു ഭീതിയുണ്ട്. എന്ന് വെച്ചാൽ ഷെല്ലിങ് ആക്രമണം നേരിട്ട് കണ്ടതുകൊണ്ട് നന്നായിട്ട് പരിഭ്രാന്തരായ കുറേ പെൺകുട്ടികളും അതായത് ആൺകുട്ടികളും എല്ലാവരും ഒരുമിച്ച് തന്നെ പുറത്തിറങ്ങുന്ന ഒരവസ്ഥ കണ്ടപ്പോൾ ഒബ്വിയസ്ലി അടുത്തൊരു ദിവസം ആ ഒരു ഭീതി എന്തായാലും അവരുടെ മനസ്സിലുണ്ടാവും. പക്ഷേ നമ്മൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലും എല്ലാവരെയും മുഴുവനായിട്ട് ഡിസ്പ്ലേസ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലായിരുന്നു. എല്ലാവരോടും സംസാരിച്ച് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രമിച്ചു. നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റിയ ആൾക്കാരെയൊക്കെ നമ്മൾ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നാളെ ഒരു കയ്യിലെണ്ണാവുന്ന പേരെ ഇനിയും ബാക്കിയുള്ളൂ. പക്ഷേ ബസ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ എല്ലാ ഇൻസ്ട്രക്ഷൻ ബേസ് ചെയ്തിട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ സേഫ് സ്പോട്ടിലേക്ക്, അതായത് ഡൽഹിയിലേക്ക് എത്തുന്നതായിരിക്കും.